ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ മൗനരാഗം സീരിയലിലെ നല്ലൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പ്രകാശൻ അമ്മമ്മയടുത്ത് പറയണ്ട, അമ്മേ എത്ര നേരമായമ്മേ അവരിതുപോലെ ഇതുവരെ പുറപ്പെട്ടില്ലല്ലോ അമ്മേ എന്നിങ്ങനെ പറയണടാ. നീ പ്രകാശ് നീ ക്ഷമിക്കടാ, അവരിന്ന് റെഡി ആയിട്ട് വരട്ടേടാ എന്നൊക്കെ പറഞ്ഞ പ്രകാശനെ അടക്കി നിർത്താണ് അമ്മമ്മ. ആ സമയത്താണ് അവിടെ കാർത്തികയും ലക്ഷ്മി അമ്മയും കല്യാണിയും കാദംബരിയും കൂടി വരുന്നത്. ആ ദേ അവര് വന്നല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അവര് വരുമ്പോ തന്നെ അമ്മമ്മ പറയണ്ട്, എന്റെ മോളെ ദേ ഇവനൊരു സമാധാനം തന്നിട്ടില്ല, നിങ്ങൾ ഇറങ്ങുന്നില്ലല്ലോ ഇറങ്ങുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആകെ ആകെ ആദ്യ പിടിച്ചിരിക്കുകയായിരുന്നു ഇവൻ എന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, മോളെ എല്ലാവർക്കും ദക്ഷിണ കൊടുക്ക്, ആദ്യം അമ്മമ്മക്ക് കൊടുക്ക് എന്ന് പറയാണ്. കാർത്തിക ദക്ഷിണ എടുത്ത് അമ്മമ്മക്ക് കൊടുക്കാൻ നല്ലതായിട്ട് വരും, ദീർഘ സുമംഗലിയായിട്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മ അനുഗ്രഹിക്കുന്നുണ്ട്. അതിനുശേഷം ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇനി അച്ഛനെ ദക്ഷിണ കൊടുക്ക് എന്ന് പറയണം. കാർത്തിക ദക്ഷിണ എടുത്തിട്ട് പ്രകാശിന്റെ കയ്യിലേക്ക് കൊടുക്കാണ്. കണ്ണ് നിറയാണ് കാർത്തികയുടെ. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ കരഞ്ഞു പോവാട്ടോ കാർത്തിക. അങ്ങനെ പ്രകാശിന്റെ കാലിൽ വീഴുന്നുണ്ട്. എന്റെ മോള് നന്നായിട്ട് വരും എന്ന് പറഞ്ഞിട്ട് പ്രകാശിനും അനുഗ്രഹിക്കുകയാണ്. പിന്നീട് ആ ലക്ഷ്മി അമ്മക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഉണ്ടായ ശാന്ത ചേച്ചി അങ്ങനെ എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് അങ്ങനെ ഇറങ്ങാൻ പോകുമ്പോഴേക്കും കാർത്തിക ചോദിക്കണ്ട, അയ്യോ കിരൺ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോഴേക്കും രതീഷ് പണ്ട് കിരൺ കിരൺ സാറ് അവിടെ ഓഡിറ്റോറിയത്തിലുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്, നമ്മുടെ അടുത്ത് അങ്ങോട്ടേക്ക് വരാനാ പറഞ്ഞത്, ദിലീപിന്റെ വീട്ടുകാരും ഇപ്പൊ തന്നെ ഇറങ്ങുമായിരിക്കും, ആ എല്ലാരും കേറ് കേറ് എന്ന് പ്രകാശൻ പറയാണ്. ആ മക്കൾ ഈ വണ്ടി കയറിക്കോ, രതീഷ് നീ അവരുടെ കൂടെ കയറിക്കോ, ഞാൻ ഇപ്പുറത്തെ വണ്ടി കയറാം എന്ന് പറയണം. അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് ഇവരെല്ലാം, രണ്ട് വണ്ടിയിലുള്ള ആൾക്കാരേ ഉള്ളൂ കേട്ടോ, രണ്ട് വണ്ടിയിലായിട്ടാണ് ഇവരെല്ലാരും കയറുന്നത്. അതിനുശേഷം അവിടെ നേരെ അവർ ഓഡിറ്റോറിയത്തിലേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന കിരണിനെയാണ്. കിരണാണെങ്കിൽ ഓഡിറ്റോറിയത്തിന്റെ ഏറ്റവും മുകളിൽ കയറിയിട്ട് ഇങ്ങനെ പതുക്കെ ഒരു ഗ്ലാസ് തുറന്നിട്ട് ഇങ്ങനെ നോക്കാണ് ആരെങ്കിലും വരുന്നുണ്ടോന്ന്. അവിടേക്ക് ഹരി ഹരിയേട്ടൻ വരുന്നുണ്ട്. ആ അപ്പൊ കിരൺ പറയുന്നുണ്ട്, ആ ഹരി സാറേ ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ആ നിങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം കേട്ടോ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, എന്തായാലും ഇനി എന്തായാലും അവന്റെ കളിയൊന്നും നടക്കാൻ പോകുന്നില്ല കിരൺ സാറേ, കാരണം വെച്ചാൽ ഇനി അവൻ ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല, എന്നാലും നമ്മൾ സൂക്ഷിക്കണം, കല്യാണം കഴിഞ്ഞാലും സൂക്ഷിക്കണമല്ലോ, എന്നാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ഉം ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് ഹരിയേട്ടൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ദിലീപിനെയാണ്. ദിലീപാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് റെഡി ആയിട്ട് പോവാ പുറത്തേക്ക് ഇറങ്ങാൻ പോണ സമയത്ത് അമ്മ വരുന്നുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു, മോനെ കാറ് വന്നോ, ദേമ അവരിപ്പൊ എത്തും എന്ന് പറയാണ്. അമ്മയടുത്ത് ദിലീപ് പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇങ്ങനെ വിഷമിച്ചൊന്നും ഇരിക്കല്ലേ കേട്ടോ, അവരുടെ മുമ്പിൽ അമ്മ ഒന്നും പറയല്ലേ കേട്ടോ, എടാ ഞാനിനി എന്ത് പറയാനാടാ, ഞാൻ കല്യാണത്തിന് സമ്മതമാണെന്ന് ലക്ഷ്മി അമ്മയടുത്തും അതുപോലെ തന്നെ കാർത്തികടുത്തും പറഞ്ഞല്ലോ, അത് പൂർണ്ണ മനസ്സോട് തന്നെയാ പറഞ്ഞത്, എന്നാലും മനസ്സിന് ടെൻഷൻ വിട്ടുമാറിയിട്ടില്ല, അത് അവർക്കും അങ്ങനെ തന്നെയാണല്ലോ. ആ എന്തായാലും നമുക്ക് ഇറങ്ങിയാലോ എന്നാ സമയമായി. ഉം ശരി, കാർത്തികയും വീട്ടുകാരൊക്കെ ഇപ്പൊ ഓഡിറ്റോറിയത്തിൽ എത്താനായിട്ടുണ്ടാകുമായിരിക്കും, നമുക്കും ഇറങ്ങാം. അപ്പോഴേക്കും വണ്ടി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവിടെ അതിൽ ഗംഗപ്രസാദ് ഇല്ല കേട്ടോ. അങ്ങനെ വണ്ടിയിലേക്ക് കയറാണ്, എല്ലാവരും കൂടി വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. അമ്മയും ദിലീപും കൂട്ടുകാരൊക്കെ തന്നെ വണ്ടിയിലേക്ക് കയറുകയാണ്. അതിനുശേഷം കാണിക്കണത് കാർത്തികയും പ്രകാശനൊക്കെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ നിന്ന് എല്ലാവരും അവിടേക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോ തന്നെയാണ് ആ ഒരു ആളുണ്ടല്ലോ ഗംഗപ്രസാദിന്റെ പുതിയൊരു പുതിയൊരു കൂട്ടുകാരൻ, ഒരു ഗുണ്ട, അയാൾ അവിടെ ബൈക്കിന് വരാട്ടെ, ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്. അയാൾ നോക്കുമ്പോഴേക്കും ആ ഓഡിറ്റോറിയത്തിന്റെ അവിടെ നോക്കുമ്പോഴേക്കും കാർത്തിക വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ, തൊട്ടു പിന്നാലെ കല്യാണിയുണ്ട്, പിന്നെ പ്രകാശൻ, കാർത്തികയുടെ അമ്മ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങാട്ടോ. അപ്പൊ തന്നെ അയാള് ഹെൽമെറ്റിന്റെ ആ ഗ്ലാസ് ഇങ്ങനെ മാറ്റിട്ട് ഇങ്ങനെ നോക്കുവാണ്. പ്രകാശൻ പെട്ടെന്ന് അയാളെ കാണുന്നുണ്ട്. എടാ ആരാടത് എന്ന് ചോദിക്കുമ്പോ തന്നെ അയാള് ബൈക്ക് എടുത്ത് പോവാണ്. അപ്പോഴേക്കും വേലും അതുപോലെ തന്നെ രതീഷും തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അയാളിങ്ങനെ പോണതാണ് കേട്ടോ കാണുന്നത്. അപ്പോഴേക്കും രതീഷ് പറയുന്നുണ്ട്, അച്ഛാ അവന്റെ നിപ്പ അത് ഇത്ര നല്ലതായിട്ട് തോന്നിയില്ലല്ലോ. അതേടാ മക്കളെ നിങ്ങൾ അകത്തേക്ക് കയറിക്കോ എന്ന് പറയാണ്. കല്യാണി മോളെ എല്ലാരും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അകത്ത് കയറുന്നുണ്ട്. പ്രകാശനും രതീഷും വേലു മാത്രം പുറത്ത് നിൽക്കാണ്. വേലു പറയുന്നുണ്ട് അവനാളത്ര ശരിയല്ല, അല്ലെങ്കിൽ എന്താണ് ഇവിടെ ചോദിക്കുമ്പോ വിട്ടുപോകേണ്ട കാര്യമില്ലല്ലോ. രതീഷ് പറയണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഈ കാര്യം ദിലീപിനൊന്ന് അറിയിക്കാം, അതിനു മുമ്പ് കിരൺ സാറിനൊന്ന് അറിയിക്കട്ടെ. ആ അച്ഛൻ അകത്ത് പോയിക്കോ, ഇവിടുത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, മോനെ ശ്രദ്ധിക്കണം കേട്ടോ, അച്ഛൻ ഞങ്ങൾ നോക്കിക്കോളാം, അച്ഛൻ അകത്ത് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ പ്രകാശനും അകത്തേക്ക് കയറുന്നുണ്ട്. രതീഷ് വേഗം തന്നെ കിരണിന്റെ അടുത്തേക്ക് പോവാണ്. കിരൺ ആ സമയത്ത് രതീഷിനോട് പറയണ്ടേ, രതീഷേ ദിലീപും വീട്ടുകാരും ഇപ്പൊ എത്തും കേട്ടോ, ആ പിന്നെ കല്യാണ പെണ്ണിന്റെ ആ അനിയനാണല്ലോ കാല് കഴുകി വരനെ സ്വീകരിക്കേണ്ടത്, ഇപ്പൊ അനിയൻ ജയിലിലാണല്ലോ, അപ്പൊ അതുകൊണ്ട് രതീഷളയം ചെയ്താ മതി ചേട്ടന്റെ സ്ഥാനത്ത് നിന്നിട്ട്, ആ അതൊക്കെ ഞാൻ ചെയ്തോളാം സാറേ എന്ന് പറയാണ്. പിന്നെ ഇപ്പൊരുത്തൻ വന്നിരുന്നു, ആ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ താഴെയുള്ള സംഭവം മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇപ്പൊ തന്നെ ദിലീപ് വരും, രതീഷ് എന്നാ പോയിക്കോ, കാല് കഴുകി അകത്ത് സ്വീകരിക്കുന്നു പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് രതീഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആ കൂട്ടാളി ഉണ്ടല്ലോ ഗംഗയുടെ, അയാള് ഗംഗയുടെ അടുത്തേക്ക് പോവാണ്. അപ്പൊ ഗംഗ അവിടെ വെപ്പുമുടിയും താടിയും മീശയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. ആ സമയത്താണ് ഈ ഒരു ഗുണ്ട അവിടേക്ക് എത്തുന്നത്. എടാ ഗംഗെ ഗംഗെ എന്ന് പറയുന്നുണ്ട്. എന്താടാന്ന് ചോദിക്കുമ്പോ എടാ നിന്റെ സ്വപ്നം ഫലിച്ചെന്നാടാ തോന്നണത്, നിന്റെ സ്വപ്നം ശരിക്കും നടന്നടാ. അപ്പൊ മറ്റു ഗുണ്ടകളും കൂടി വരാട്ടോ. എന്താടാ എന്താ നീ പറയണത്? അതെ ഇവൻ സ്വപ്നം കണ്ടില്ലേ കാർത്തികയുടെ വിവാഹം എന്നൊക്കെ പറഞ്ഞ് അത് ശരിക്കും നടക്കാൻ പോവാ. അപ്പോഴേക്കും ഗംഗ അവന്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. അപ്പൊ മറ്റു ഗുണ്ടകൾ മാറ്റുന്നുണ്ട്. എടാ നീ എന്തിനാ ഇവന്റെ കഴുത്തിൽ കയറി പിടിക്കണത്, നീ എന്താടാ അങ്ങനെ പറഞ്ഞത്? എടാ ഒന്നും പറയണ്ട, ഞാൻ ആ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ കൂടി വരുമായിരുന്നു ഫുഡ് മേടിച്ചിട്ട്. അപ്പൊ അവിടെ എന്തോ ഒരു കല്യാണ പാർട്ടി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വന്ന് പോണത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ അത് അവ കാർത്തികയാണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയം തോന്നി. ഞാൻ പതുക്കെ ഗേറ്റ് കടന്ന് ഉള്ളിൽ പോയി നോക്കി, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് കാർത്തിക തന്നെയാണ് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ ഞാൻ കണ്ടത്. ഇല്ല, നീ കണ്ടത് കാർത്തികനല്ല, അത് വേറെ ആരെയാണ്, അവളുടെ വിവാഹം ഒരിക്കലും നടക്കില്ല. എടാ ഞാനെന്തിനാടാ കള്ളം പറയണത്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. കാർത്തികനെ മാത്രല്ല അവളുടെ അമ്മേനെ കണ്ടു, പിന്നെ അവളുടെ ഒരു അനിയത്തി ഉണ്ടല്ലോ കല്യാണി, അവളെ കണ്ടു, പിന്നെ അവളുടെ രണ്ട് മൂന്ന് വേറെ കുറെ പേരൊക്കെ കണ്ടായിരുന്നുണ്ട്. അവളുടെ വിവാഹം ആടാ, നിന്റെ കണ്ണു വെട്ടിച്ച് അവർ വിവാഹം നടത്താൻ പോവാ. അപ്പോ വേറൊരു ഗുണ്ട ചോദിക്കടാ നീ കല്യാണ ചെക്കനെ കണ്ടോ? അതൊന്നും കണ്ടില്ല. എടാ അതും കൂടി കണ്ടിട്ട് വന്നാ പോരായിരുന്നോ? എടാ പോടാ, കല്യാണം അവിടെ നടക്കും. ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് പറയല്ലേ വേണ്ടത്, ഇവന്റെ ആണെങ്കിൽ ഫോണും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ വിളിച്ചെങ്കിലും പറഞ്ഞേനെ, ഫോണും സിമ്മും ബാറ്ററിയൊക്കെ ഊരി വെച്ചിരിക്കല്ലേ ഇവൻ എന്ന് പറയാണ്. ഇനിയിപ്പോ എന്താടാ ചെയ്യാ എന്ന് പറയുമ്പോഴേക്കും ദിലീപിനടുത്ത്, സോറി ദിലീപ് അല്ല, ദിലീ ഗംഗയുടെ അടുത്തുള്ള ആ ഗുണ്ട ചോദിക്കണ്ട്, ഇനി ആ കല്യാണ ചെക്കൻ ആരായിരിക്കും, ഇനി അവരുടെ ബന്ധത്തിലാരെങ്കിലും തന്നെ ആയിരിക്കും. ഗംഗ പറയണ്ട് വേറെ ആരുമല്ല, അത് അവൻ തന്നെയാ ദിലീപ്. ഹം നാട്ടുകാർത്തും ബന്ധുക്കൾത്തും മീഡിയക്കാർത്തൊക്കെ അവൻ കള്ളം പറഞ്ഞ വിവാഹത്തിന് പിന്മാറിന്ന് എന്റെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടി. അവസാനം എന്റെ കണ്ണ് വെട്ടിച്ച് അവര് വിവാഹം നടത്താൻ പോവാ. കല്യാണ ചെക്കൻ അവൻ തന്നെയാ ദിലീപ്. അവൻ ഒരിക്കലും ആ കൈ വെച്ചിട്ട് അവന്റെ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല. താലി കെട്ടാൻ വേണ്ടി അവന്റെ അവന്റെ കൈ ഉണ്ടാവാൻ പാടില്ല, അവളുടെ കഴുത്തും ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ തന്നെ പോണം. എടാ എങ്ങനെ പോവാനാണ്? ഏതെങ്കിലും കാറിൽ പോവാം. കാറിലോ? അതിന് കാർ എവിടെ? എടാ നീ വാടാ, എങ്ങനെയെങ്കിലും ഒപ്പിക്കാം എന്ന് ദിലീ സോറി ദിലീപ് അല്ല ഗംഗ പറയുന്നുണ്ട്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ആംബുലൻസ് അവിടെ കിടക്കണ കാണാട്ടോ. ആംബുലൻസിലെ ഡ്രൈവറോട് പറയുന്നുണ്ട്, ചേട്ടാ അപ്പുറത്തെ സിഗ്നലില് ഒരു പയ്യൻ ബൈക്ക് ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നുണ്ട്, പെട്ടെന്ന് എത്തണം. ആ ശരി എന്ന് പറഞ്ഞിട്ട് ആംബുലൻസ് ഡ്രൈവർ കേറാൻ പോകുമ്പോഴേക്കും ആ ഡ്രൈവറെ പിടിച്ചിടിച്ചിട്ട് അയാളൊരു മൂലക്ക് ഇട്ടിട്ട് ഗംഗയും ആ മറ്റേ ഗുണ്ടയും കൂട്ടിട്ട് വേഗം ആംബുലൻസിൽ കയറാണ്. ഈ അപ്പൊ അതിനുശേഷം ആംബുലൻസ് പെട്ടെന്ന് അവർ സൈറനൊക്കെ ഇട്ട് പോവാട്ടോ ശ്രദ്ധ തിരിക്കാനായിട്ട്. അങ്ങനെ ആംബുലൻസിൽ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മുഹൂർത്തത്തിന് മുമ്പെങ്കിലും ഓഡിറ്റോറിയത്തിൽ എത്തണം എന്ന് പറഞ്ഞിട്ട്. അതേസമയം ഓഡിറ്റോറിയത്തിലാണെന്നുണ്ടെങ്കിൽ ദിലീപിനോട് ഗംഗ നമ്മുടെ പ്രകാശൻ പറഞ്ഞ മോന്റെ വലിയ മനസ്സാണ്, എന്തൊക്കെ വന്നിട്ട് ഇത്രയൊക്കെ സംഭവിച്ചിട്ട് എന്റെ മോളുടെ കൈ വിട്ടില്ലല്ലോ, എന്റെ മോളെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞല്ലോ, മോനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അച്ഛ. അതും കൊണ്ട് മാത്രല്ല എനിക്ക് കാർത്തികൻ അത്ര ഇഷ്ടപ്പെട്ടു അച്ഛ, അച്ഛന്റെ മോള് നല്ലൊരു പെൺകുട്ടിയാണ്, എന്റെ വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ എന്റെ അച്ഛന്റെ ആത്മാവിനോട് എനിക്ക് ശാന്തി പുലർത്തണമെന്നുണ്ടെങ്കിൽ കാർത്തികനെ വിവാഹം കഴിച്ച് ഗംഗനെ ഇല്ലാതാക്കണോ അച്ഛാ, അതെന്റെ അച്ഛൻ എന്നോട് പറയുന്ന കാര്യം പോലെയാ എനിക്ക് തോന്നുന്നത്. പിന്നെ അതിനേക്കാൾ ഉപരി എനിക്ക് കാർത്തികനെ അത്രമാത്രം ഇഷ്ടമാണ് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ പ്രകാശിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതേസമയം നമ്മുടെ ദിലീപിന്റെ അമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മുമ്മയും ലക്ഷ്മി അമ്മയും കൂടെ. അപ്പൊ അമ്മുമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ വലിയ മനസ്സാണ്, സാധാരണ ഏതെങ്കിലുമൊക്കെ അമ്മമാരാണെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് മക്കളെ വിവാഹത്തിന് പിന്മാറ്റുമായിരുന്നു, നിങ്ങൾ അതൊന്നും ചെയ്തില്ലല്ലോ, നിങ്ങളുടെ വലിയ മനസ്സാണ്, കാർത്തികയുടെ നല്ല ഇത് കൊണ്ടിട്ട് നിങ്ങൾക്ക് നല്ലൊരു അമ്മായിയമ്മനെ തന്നെ അവൾക്ക് കിട്ടിയെന്നൊക്കെ അമ്മൂമ്മ പറയുമ്പോ ദിലീപിന്റെ അമ്മ പറയുന്നുണ്ട്, ആ എന്നാലൊരു മനസ്സിലൊരു വിഷമമാണ് അമ്മുമ്മേ, ഇവര് നന്നായിട്ട് ജീവിച്ച് കണ്ടാ മതി, ആ ഗംഗപ്രസാദ് ജീവനോടുണ്ടെങ്കിൽ അതിനെ സമ്മതിക്കില്ലല്ലോ, അതിന്റെ ഒരു പേടി എനിക്കുണ്ട്. അമ്മൂമ്മ പറയണ്ട്, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ടടി, നോക്ക് ആ ഗംഗ അവൻ മരിക്കും, അവൻ മരിക്കാനുള്ളവനാണ്, പിന്നെ ദൈവം അവന് ആയുസ് കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം അവൻ അത്രമാത്രം മരിക്കാൻ പെട്ടെന്ന് മരിക്കേണ്ടവനല്ല, നല്ല വേദന അനുഭവിച്ച് മരിക്കേണ്ടവനാണ്, അതുകൊണ്ടിട്ടാണ് ദൈവം കുറച്ച് ആയുസ് അവന് കൊടുത്തത്, പക്ഷെ ഇനി അവന്റെ ആയുസിന് സമയമായി എന്ന് അമ്മ പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.